സുനിത വില്യംസ് ഒൻപത് മാസം ബഹിരാകാശത്ത് കഴിഞ്ഞ വനിതയാണ്. നിരവധി റെക്കോർഡുകളുടെ ഉടമയാണ്. ഇങ്ങനെയൊക്കെ പല വിശേഷണങ്ങൾക്ക് അർഹയാണ്. എങ്കിലും ഇത്രയധികം കാലം ബഹിരാകാശത്ത് ചിലവഴിച്ച് മടങ്ങി വരുമ്പോൾ ഒരു പെൻസിൽ പോലും സ്വന്തം കൈകൊണ്ട് എടുക്കാനോ നടക്കാനോ കഴിയാത്തൊരു അവസ്ഥയിലാകും ആ മടങ്ങി വരവ്. ഭൂമിയിലെത്തിയാൽ വേദനയുടെ നാളുകളായിരിക്കും. കാഴ്ച കുറയും, പേശികൾക്കും എല്ലുകൾക്കും ബലക്ഷയമുണ്ടാവും, അസഹ്യമായ നടുവേദന ഉണ്ടാവും. സുനിതയെ കാത്തിരിക്കുന്നത് എന്തായാലും ആശുപത്രിവാസം തന്നെയാണ്. ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവ് ഏറെ സന്തോഷം നൽകുന്നത് തന്നെയാണ്. പക്ഷെ സുനിതയും സംഘവും നേരിടാൻ പോകുന്നത് ഇനി വേദനയുടെ നാളുകളാണ്. കഴിഞ്ഞ ഒൻപത് മാസമായി മൈക്രോ ഗ്രാവിറ്റിയിൽ, അതായത് ഗുരുത്വാകർഷണം തീരെ കുറവായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് സുനിത കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെത്തുന്ന ഇവർക്ക് ഒന്നാമതായി സ്വന്തം ഭാരം താങ്ങാനുള്ള ശേഷി ഉണ്ടാകില്ല. പേശികളുടെ ബലക്ഷയമുണ്ടാകും, എല്ലുകളുടെ ബലക്കുറവുണ്ടാകും. ഇതെല്ലാം ഇവരെ അടിമുടി ബാധിക്കും. അതിനാൽ ഒരു പെൻസിൽ എടുത്തു പൊക്കുക എന്ന് പറയുന്നത് പോലും സുനിത വില്യംസിന് സാധ്യമായിരിക്കില്ല. മാസങ്ങളോളം ബഹിരാകാശത്ത് തങ്ങിയതിനാൽ ഇവർ ഭൂമിയിലെത്തുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ പിച്ച വെച്ച് നടക്കേണ്ടി വരും എന്ന അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയെ ബേബി ഫീറ്റ് എന്നാണ് വിശേഷിപ്പിക്കുക. നിലത്ത് കാലുകുത്തി നടക്കാതെ ഒൻപത് മാസം ജീവിച്ചതിനാൽ ഇവരുടെ ചർമ്മം അതീവ മൃദുലമായി മാറിയിട്ടുണ്ടാകും അത്രേ. കാലിനടിയിലെ ചർമ്മം പരുക്കനിൽ നിന്ന് മാറി മൃദുവായതിനാൽ നടക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ പ്രയാസം തോന്നും. ബഹിരാകാശത്ത് കൂടുതൽ നാൾ തങ്ങുമ്പോൾ നട്ടെല്ലിനല്പം നീളം വെക്കുന്ന ഒരു പ്രതിഭാസം കൂടിയുണ്ട് അത്രേ. അതിനാൽ ഭൂമിയിൽ എത്തിക്കഴിയുമ്പോൾ കടുത്ത നടുവേദനയും പുറം വേദനയുമാകും ഇവർ അനുഭവിക്കുക. അതുകൊണ്ട് സാധാരണ മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ പുനരധിവാസ പദ്ധതിയാണ് നാസയ്ക്കുള്ളത്. പേശിബലക്കുറവും എല്ലുബലം നഷ്ടമാകുന്നതിനു പുറമെ കാഴ്ചശക്തിയിലും ഹൃദയത്തിന്റെ പ്രവർത്തനത്തിലും കേൾവിശക്തിയിലുമെല്ലാം ബഹിരാകാശ യാത്രികർ പ്രയാസം നേരിടും. ഇതെല്ലാം പരിഹരിക്കാനുള്ള പുനരധിവാസ പദ്ധതിയാണ് ഇവർക്ക് നാസ നൽകുക. ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും വീണ്ടെടുക്കുന്നതിനാവശ്യമായ എല്ലാ പിന്തുണയും നാസ നൽകും. ഭൂമിയിൽ വന്നു പതിക്കുന്ന ബഹിരാകാശ യാത്രികരെ നേരെ ആശുപത്രിയിലേക്കാകും കൊണ്ടുപോവുക. ക്രൂ ടെൻ ദൗത്യ സംഘം ബഹിരാകാശ നിലയത്തിൽ എത്തിക്കഴിഞ്ഞു. സുനിത വില്യംസ് അടക്കമുള്ള ക്രൂ നയൻ സംഘത്തിന്റെ മടക്കയാത്ര എപ്പോഴാകും എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. എട്ട് ദിവസത്തെ ദൗത്യത്തിനായി പുറപ്പെട്ട ഒൻപത് മാസത്തോളം I S എസിൽ തങ്ങേണ്ടി വന്ന ഇന്ത്യൻ വംശജ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും ക്രൂ നയൻ ദൗത്യ സംഘത്തിലുണ്ടായിരുന്ന മറ്റു രണ്ടുപേരും വൈകാതെ ഭൂമിയിലെത്തുമെന്നാണ് നാസ അറിയിക്കുന്നത്. മാർച്ച് പതിനെട്ടിന്, അതായത് ഇന്ത്യൻ സമയം രാവിലെ പത്ത് മുപ്പത്തിയഞ്ചിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ക്രൂ നയൻ ദൗത്യ സംഘം ഭൂമിയിലേക്ക് പുറപ്പെടും. മാർച്ച് പത്തൊൻപതിന് പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് അവർ ഭൂമിയിൽ പതിക്കും. ക്രൂ പത്ത് ദൗത്യ സംഘത്തെ ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലാണ് മടക്കയാത്ര. ഇത് യു എസ് കടൽ തീരത്താണ് വന്നു പതിക്കുക. ഒൻപത് മാസമായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടന്ന ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിനെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിനെയും മടക്കി കൊണ്ടുവരാനായി നാസയും സ്പേസ് എക്സും ചേർന്ന് വിക്ഷേപിച്ച ക്രൂ ടെൻ ദൗത്യം ഞായറാഴ്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തി. നാസയുടെ അനി മക്ലിൻ, നിക്കോൾ അയേഴ്സ്, ജപ്പാൻ ഏജൻസിയായ ജാക്സയുടെ തക്കുയ ഒഗ്നീഷി, റഷ്യ ഏജൻസിയായ റോസ് കോസ്മോസിന്റെ കിറിൽ പെസ്കോവ് ഇവരാണ് ക്രൂ ടെൻ സംഘത്തിലുള്ളത്. ഇവരെ ഹസ്തദാനം നൽകിയും ആലിംഗനം ചെയ്തും സുനിതയും വിൽമോറും സ്വീകരിച്ചത് വളരെ അത്ഭുതകരമായ ഒരു ദിവസമാണെന്നും സുഹൃത്തുക്കളുടെ വരവിൽ അതിയായ സന്തോഷമുണ്ടെന്നും സുനിത പറഞ്ഞു. ശനിയാഴ്ച പുലർച്ചെയാണ് ഫ്ലോറിഡയിലെ സ്പേസ് എക്സിന്റെ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് ഡ്രാഗൺ പേടകത്തിൽ ക്രൂ ടെൻ ദൗത്യം നിലയത്തിലേക്ക് പോയത്. മാർച്ച് പത്തൊൻപതിനാണ് സുനിതയും വിൽമോറും ഇതേ പേടകത്തിൽ മടങ്ങുക. News desk Karma News.